തളിപ്പറമ്പ് വെച്ച് നടക്കുന്ന സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചിറവക്ക് ഹാപ്പിനസ് സ്ക്വയറിൽ സാംസ്കാരിക സമ്മേളനം നടന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്തു.
1920-ൽ താഷ്കണ്ടിൽ വെച്ച് രൂപം കൊണ്ടത് മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാ കാലവും ഏതാശയ പ്രവർത്തനവും, കാരണം ലോകത്തെ ഏറ്റവും സർഗാത്മകമായ ഒരു പ്രത്യയശാസ്ത്രം എന്നത്, ഒരു ദർശനം എന്നത് മാർക്സിസമാണ്. Proletarians have nothing to lose but their chains. They have a world to win. Workers of all countries unite എന്ന് വിളിക്കുന്നത് പോലെ ഒരു കവിതയും ലോകത്ത് പറഞ്ഞിട്ടില്ല. തൊഴിലാളി വർഗത്തിന് നഷ്ടപ്പെടുവാനൊന്നുമില്ല, അവരുടെ കൈകാലുകളിൽ കിടക്കുന്ന ചങ്ങലകളല്ലാതെ. നേടാനോ ഒരു പുതിയ ലോകവും. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ. ഈ വേദിയിലേക്ക് നമ്മളെല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന പാട്ടുകൾ, നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം, പുതിയൊരു ലോകം എന്നാണ്. 1848-ൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പുറത്തു വരുമ്പോൾ തന്നെ അതിന്റെ അവസാന വാക്യങ്ങൾ കോരിത്തരിപ്പിക്കുന്ന, ഒരു ലോകത്തെ മുഴുവൻ കോരിത്തരിപ്പിച്ച കവിതകളാണ്.
ഡോക്ടർ സി രാവുണ്ണി, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന secretary M K Manoharan, P Mukundan, P K Shyamala, K Santhosh, K Damodaran, T Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.